പെട്രോൾ അവിടെ വാണിങ്, നല്ല വാണിങ്ങാടാ.
കമ്പസിക്കണ്ട ദോമസിന്ത
പോയി അവിടെ ചുണ്ടാന്തുരുത്തോണ്ട് പോയി പെട്രോൾ അടിച്ചിട്ട് കൊണ്ടുവന്നോടാ, അല്ലെങ്കിൽ.
അപ്പൊ നമ്മ ഈ കാണുന്ന ഈ സാധനത്തിലാണ് ഒരു ടാങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്കാണ്
മീനിടണേ.
മീനല്ല, താമര സെറ്റ് ചെയ്തിട്ട് അല്ലേ കുഞ്ഞാറ്റെ?
മീനിടണ, മീനിടും.
മീനിടും. നമ്മുടെ ആദ്യത്തെ കുളം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആദ്യത്തെ കുളം ഷീറ്റിൽ തുളയൊക്കെ വന്ന് രണ്ടുമൂന്ന് മീനൊക്കെ കൊക്കൊക്കെ പിടിച്ചോണ്ട് പോയല്ലേ? എത്ര കൊക്ക് വന്ന് മീനെ പിടിക്കാൻ?
അത്ര ദേ എത്ര
5 കൊക്ക് വന്നാ മീനെ പിടിക്കാൻ.
അത്ര വേണ്ട. മീനടിക്കാൻ നല്ല കുഞ്ഞിക്കാ.
കുഞ്ഞിക്കേ അതിലാണെങ്കിൽ ഇതിലാണെങ്കിൽ ഇപ്പൊ എത്ര മീനുണ്ട് കുഞ്ഞ ഇച്ചാപ്പി? എത്ര മീനുണ്ട് ഇച്ചാപ്പി ഇതില്?
കിട്ടിയോ?
ഒന്നോ രണ്ടോ മീനുള്ളോട്ടെ. പിന്നെ അപ്പൊ ഇതിലേക്ക് നമ്മ ഒരു താമരക്കുളം സെറ്റ് ചെയ്തിട്ട് ഇതിലെ കുറച്ച് മീൻ മേടിച്ചിട്ടല്ലേ? അപ്പൊ നമുക്ക് താമര മേടിക്കാൻ പോവാ. ഓക്കെ, താമര മേടിക്കാൻ പോവാ. കാറില്ല, നടന്നു പോവാ. ഓ വേണ്ട. എവിടെയാണ് കരിയാടാ?
ചേച്ചിനൊന്ന്
പരിപാടി പോവാണ്.
അളിയനാണ്. അപ്പൊ നമുക്ക് വേണ്ടിയല്ലേ അല്ലേ ചാപ്പി?
പിന്നെ ഇനി ഇനി അങ്ങോട്ട് പോകുന്നതിനൊക്കെ ചെലവ് നിന്റെ വക, നിന്റെ വക.
നമുക്ക് വേണ്ടി പൈസ ചെലവാക്കിയിട്ട് താമരക്കുളം സെറ്റ് ചെയ്യണല്ലേ ചാപ്പി? അല്ലേ ചാപ്പി? എവിടെ ചാപ്പി? ഒരു ഇഷ്ടം പോലെ ചെടി ഉണ്ട് കേട്ടോ. എവിടെ താമര? മുട്ടില്ലേ?
ഇത് കഴിയുമ്പോൾ നമുക്ക് അതിന്റെ അടിയിൽ കിടക്കാം. ഇത് കട്ട് ചെയ്ത് നമ്മൾ എടുക്കണം.
എന്നിട്ട് പിന്നെ നടണം ചെളിയിൽ, വെള്ളത്തിൽ തന്നെ,
എന്നിട്ട് ഇത് നടണം. ആ നടണം. അപ്പോഴാണ് വെള്ളത്തിലല്ല, ചെളിയില്.
ചെളിയിൽ.
ചെളിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യം നമ്മളിപ്പോ ഇങ്ങനത്തെ ഒരു പാത്രമാണെങ്കിൽ ഒരു 3-4 കുടുന്ന ചാണകപ്പൊടി അതും ഇടും നമ്മൾ. അതിന്റെ മുകളിൽ ഒരു കുടുന്ന എല്ലുപൊടി ഇടും. എന്നിട്ട് നമ്മുടെ വീട്ടിലെ മണ്ണ്, അത് കല്ലും കട്ടയൊന്നും ഇല്ലാതെ അരിച്ചെടുത്ത് അതൊരു അര പാത്രം ഇത്രയും നന വേണ്ട, ഇത്രയും നനയ്ക്കും, അല്ല നിറയ്ക്കും.
ചെറിയ നനവോടുകൂടി. ആ ആ
എന്നിട്ട് പതുക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ട് ഈ സൈഡ് കീറിയിട്ട്, സൈഡിൽ ഒരു ചാലിങ്ങനെ കീറിയിട്ട് ഇതിങ്ങനെ വെച്ചു കൊടുക്കും.
ആ ആ വെച്ചു കൊടുത്താൽ മതി. ഓ ഓ ഓ ഓ.
വെച്ചു കൊടുക്കും. അങ്ങനെയാണ്. അപ്പൊ റീപോർട്ട് ചെയ്യണം നമ്മൾ.
ഇതിപ്പോ എന്നത്തേക്ക് ചെയ്യണം? അതെല്ലാം ഉണങ്ങി കഴിയുമ്പോ.
എല്ലാം ഉണങ്ങി കഴിയുമ്പോ ഒരു 5 മാസം 6 മാസം, ചില
അപ്പൊ നമുക്ക് അതിൽ നിന്ന് എത്ര കിട്ടും?
ചിലപ്പോ 3-4 ഉണ്ടാവും.
കിട്ടും അല്ലേ?
മിനിമം ഒരു 2 എണ്ണമെങ്കിലും ഉണ്ടാവും. ഇപ്പൊ ഇതൊക്കെ ഓരോന്നിനും
ഓക്കെ ഓക്കെ.
കുഞ്ഞാച്ചനെ പൂച്ച പിടിക്കാൻ വേണ്ടി.
എടുത്തിട്ടേക്കണേണേ, ഓരോ വെറൈറ്റിയുടെ.
ആ ഹാ ഹാ ഹാ. ആ, അത് ഒരു പ്രാവശ്യം അറിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അത് ഇങ്ങനെ ചെയ്ത് നടക്കാനായിട്ട് നേരമില്ല.
ആ ആ അത് തന്നെ, അത് തന്നെ.
അത് ഇപ്പൊ തൽക്കാലം ഇത് ഒരെണ്ണം വന്ന് പൂവൊക്കെ ഇട്ടാ നിൽക്കുമ്പോ ഒരു രസം, അത്രേ ഉള്ളൂ.
പിന്നെ ട്യൂബർ എടുത്തില്ലെങ്കിൽ അതില് കിടന്നുണ്ടാവും. പക്ഷെ ട്യൂബർ കിട്ടൂല നമുക്ക്, ട്യൂബർ ചീഞ്ഞു പോകും.
ഉണ്ടായിക്കോളും. ഓ, ചീഞ്ഞു പോവും. ആ ട്യൂബർ എന്ന് വെച്ചാൽ അതിന്റെ അടുത്ത ഇതാണെന്ന് പറഞ്ഞല്ലേ?
എത്ര ദിവസം കൊണ്ട് മുട്ട ഇടും അപ്പൊ?
എടാ അതാ എടുക്കാണ്.
ഇതാ
എടാ ഇത് ശരിക്കും കൊല്ലത്തിലൊരിക്കലേ ഇടുള്ളൂ മൊട്ട്.
പിന്നെ
സീസൺ അല്ലേ?
അല്ല, കൊല്ലത്തിലൊരിക്കലൊന്നല്ല.
കൊല്ലത്തിലൊരിക്കലല്ലേ?
ഇപ്പൊ നമ്മൾ രണ്ടാമത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ടൊക്കെ വീണ്ടും മുട്ട് വരും.
ആണോ? വരും അല്ലേ?
പക്ഷെ റിപ്പോർട്ട് ചെയ്യണം.
ഇതെടുത്താലേ ഇതേ ഉള്ളൂ മൊട്ട്.
പിന്നെ ഒരെണ്ണത്തിലാണ് ചെറുത് മുട്ട.
വെള്ളം കളയണ്ടേ?
ആ,
അതെടുക്ക, ആ ചെറുതെടുക്കുന്ന
വേണ്ട വേണ്ട, ചെറുത്
അത് വേറെ ടൈപ്പാണ്.
അത്.
അത് ഒറ്റതളാണ്, ഒറ്റതളാണ്.
അത് വേറെ ടൈപ്പാടാ. ഏ ഏ തട്ടല്ലേ. ഇത് വൈകുന്നേരം രാവിലെ വിരിയോ അതോ?
ബുദ്ധി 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 ബുദ്ധി.
ആ, രാവിലെ വിരിയിക്കും. ഇപ്പൊ വിരിയിക്കാണ്. ജസ്റ്റ് ഇതൊന്ന് ഇതാക്കി കൊടുത്താൽ മതി.
ആണോ?
ഇതിപ്പോ കൊണ്ടോണോണ്ട് വിരിക്കണില്ല.
ആ, വേണ്ട വേണ്ട വേണ്ട, മാറ്.
ആ, അങ്ങനെ ജസ്റ്റ് ഒന്ന് ആ സാധനം വേണം.
ഇത് ഇപ്പൊ വെള്ളം എങ്ങനെ കളയും? ഈ സാധനം വേണം. നല്ല അടിപൊളിയാ.
പതുക്കെ ഒന്ന് ചെരിച്ചാ മതി അത്.
തെച്ച പൊക്കോളൂ അല്ലേ? അല്ല മറ്റേത് പോവൂലേ?
പിന്നെ ഏയ്, അത് പോകുന്നില്ല. പോയാലും നമുക്ക് വേറെ കിട്ടുമല്ലോ.
കാലിക്ക്
കളഞ്ഞോ കളഞ്ഞോ.
മൊത്തം വെള്ളം പോയി.
ഇത് ഞങ്ങൾ ഈ അല്ല ഈ പായലൊക്കെ അന്വേഷിച്ചിടന്നാണ്.
ആ ആ ആ
പോയി കടി ചൂണ്ടാന്തുരുത്ത് പോയി തപ്പിയെടുത്തതാ.
ആ ആ
എന്താ
തവളയാണോ?
തവളയുണ്ടെന്ന് തോന്നുന്നു.
തവള പറഞ്ഞ ഇതിൽ ഇവിടെ എവിടെ ഉണ്ട്.
തവളയുണ്ട്,
എവിടെ തവള വണ്ടിക്കല്ലോ.
തവളയുണ്ട്. അതിപ്പോ ചാടും.
എവിടെ പാതാളത്തവളെ?
ഇപ്പൊ ചാടിയായിരുന്നു. ഇതിപ്പോ വെള്ളത്തവളയല്ലേ?
ഉണ്ടായിന്.
എവിടെ തവള പിടിക്കണിച്ചു തവള?
മതിയല്ല, ഇത്രയേ ഉള്ളൂ.
ഞാനിത്
ഇനി ഇത് കുഴപ്പമില്ല.
അതിലുണ്ട് കേട്ടോ, തവളയുണ്ട്.
എവിടെ? ആ ജസ്റ്റ് തവള പിടിക്കണം.
കാരണം ഇതിലകത്തിൽ കണ്ടു ഞാൻ ഇങ്ങനെ മാറി മാറി കയറിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും
കണ്ടാ, ഇപ്പൊ നട്ടേക്കുന്നതാണിത്.
ഇത് നിങ്ങൾ അങ്ങനെ ചെയ്തേക്കണേ അല്ലേ? ഓ ഓ ഓ ഓ ഉം ഉം ഉം.
ഇപ്പൊ ഞാൻ 6-ാം തീയതി നട്ടതാ. ചെയ്തു നമ്മൾ കണ്ട 6-ാം തീയതി നട്ടാ. കണ്ട സൈഡിലാണ് നട്ടേക്കുന്നത്. ഇത്രയും മണ്ണ് നിറച്ചിട്ടുണ്ട്.
ഉം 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 ഉം.
എന്നിട്ട് സൈഡ് കണ്ട സൈഡിലാണ് വെക്കേണ്ടത്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
ആമ്പലാണെങ്കിൽ നമ്മൾ നടുക്ക് വെക്കും, താമര സൈഡിൽ വെച്ച് കൊടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെത്.
ഇതിപ്പോ ഒറ്റ കളറല്ലേ വെള്ളം മാത്രം?
ഇത് വെള്ള. പിന്നെ പല കളറുണ്ട്.
വെള്ളം മാത്രം.
ഇപ്പൊ അതിന് വേറെ കളറിന്റെ വേണമെങ്കിൽ ട്യൂബർ കിടപ്പുണ്ട് നിങ്ങക്ക് നടാങ്ങി.
ഞങ്ങൾക്ക് അതിനെ കുറിച്ച് അറിയത്തില്ല, അതാണ്. വേറെ കളർ ഏതാ?
ആ കളർന്ന് പറഞ്ഞാൽ ട്യൂബർ 100 രൂപയുടെ ഉണ്ട്.
ട്യൂബറിന് എത്രയാ? 100 രൂപ അല്ലേ?
അപ്പൊ ഞാൻ
അല്ല, ഇതിന്റെ ഒപ്പം തന്നെ അത് നടാൻ പറ്റുമോ?
ഇതിനകത്ത് നട്ട് കഴിഞ്ഞാൽ
അല്ല ഇതൊപ്പം നടണ്ട, ഇതിപ്പോ നടണ്ട. ഇത് ഇലയൊക്കെ പോവും.
വേറെ പാത്രത്തിൽ നടണം.
ആ
ഇതേപോലത്തെ ഒരു പാത്രം മേടിച്ചിട്ട്
ഞങ്ങൾക്ക് അതിനെ കുറിച്ച് അറിയത്തില്ല, അതാണ്.
അറിയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഈ കുഞ്ഞാറ്റി
കുറച്ച് ചാണകപ്പൊടി എല്ലുപൊടി കുറച്ചിടാം.
വണ്ടി കുഞ്ഞാറ്റി.
എല്ലുപൊടിയൊക്കെ ഇനി എവിടെ പോയി മേടിക്കും? നിങ്ങളുടെ അടുത്തുണ്ടോ എല്ലുപൊടി? എല്ലുപൊടിയൊക്കെ നമ്മൾ എവിടെ പോയി മേടിക്കാൻ?
അത് മുട്ടാണോ ഇതാണോ?
ആ എല്ലുപൊടി അവിടെ നിന്ന് മേടിക്കണം അല്ലേ?
എല്ലുപൊടി
എല്ലുപൊടി കുറച്ചായിട്ട് അവിടെ കിട്ടുമല്ലോ, മറ്റേ ആ കുറ്റിപ്പുഴയുടെ അവിടെ കിട്ടുമെന്ന് തോന്നുന്നു.
ആ ഇഷ്ടംപോലെ.
ആ ഇഷ്ടം പോലെ കിട്ടും.
ഇപ്പൊ ഇതിന്റെ ട്യൂബർ വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഒക്ടോബസ് എന്നാണ് പറയുന്നത്.
ആ ആ ആ ആ ആ.
നിങ്ങളുടെ ഒരു
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ താമര. അല്ലേ കുച്ചാപ്പി? ഇതെന്തുട്ടാ കുച്ചാപ്പി?
വിരിഞ്ഞത് അത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇതെന്തുട്ടാ?
മാത്രമേ ഉള്ളൂ, ബാക്കി
ഇത് മൊത്തം താമരയല്ല.
മൊത്തം താമര.
ഒരു ഐഡിയ ഉണ്ട്.
ദേ ഇതൊക്കെ വീണിട്ടില്ല.
ഞാൻ ആദ്യം മറ്റേ നമ്മള്
അത് കായകളെ കഴിക്കാൻ പറ്റും.
പൂവത്തുശ്ശേരിയിലൊരു സൈഡിൽ ഹൈബ്രിഡ് താമര എന്ന് എഴുതി.
അതൊരു മീനുണ്ടടാ, കുഞ്ഞു മീനുണ്ട്.
എവിടെ?
ഇത് കുഞ്ഞു മീൻ, കുഞ്ഞു മീൻ.
ഞാൻ ആദ്യം അവിടെ പോയത്, എനിക്ക് എന്നിട്ട് അവരോട് കായ അങ്ങനെ ഇങ്ങനെ.
കണ്ടു കണ്ടു.
മീനൊക്കെ ഉണ്ടോ? നമുക്ക് പോകുമ്പോ മീൻ മേടിക്കണ്ടേ?
ആ നമ്മ കുഞ്ഞു മീനുണ്ടല്ലോ.
ആ
ഓരോരോ ഐഡിയ ഉണ്ട്.
വാ പോവാ.
അപ്പൊ ഇതില് ഈ ട്യൂബർ വേണമെങ്കിൽ പക്ഷെ വെക്കണം.
ഇതെന്തത്?
പൂച്ച കൊണ്ടുപോയാലോ?
അമ്മേ.
തൈ തന്നെ കൊണ്ടോ.
ആ.
പക്ഷെ ഇതിലിപ്പോ വെക്കാൻ പറ്റില്ല, വേറെ വെക്കണ്ടേ?
ഇതേപോലത്തെ ഒരു ചട്ടി മേടിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു രണ്ട് പിടി ചാണകപ്പൊടി ഇടാ, ഒരു പിടി.
ഏതാണത്? ഏതാണ് അതിന്റെ ആ കളർ ഏതാ?
ഏ ഇതൊക്കെ
നമ്മളിവിടെ സ്ഥിരം എല്ലാ കുറെ ഉണ്ടല്ലോ.
ആ ഉണ്ട്.
കൊടുത്ത്.
ചേച്ചി തന്നെയാണോ നോക്കുന്നത്?
ദേ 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 ദേ.
ആ ഈ നമ്മളെ ലാസ്റ്റ് കാണിച്ചില്ലേ?
ആ, ലാസ്റ്റ് കാണിച്ചത്, ലാസ്റ്റ് കാണിച്ചത്.
ഏത് കളറ്?
ആ,
വെള്ളേ.
അല്ല ഇല്ല, ഇതല്ല, അതും ഉണ്ട് വേണമെങ്കിൽ.
ഇല്ലല്ല, ഈ കളർ.
ഇതാണ് ഇതിന്റെ ട്യൂബർ, ഒക്ടോപസ് എന്ന് പറയും. പിന്നെ ഉള്ളത്
ഇത് ജസ്റ്റ് ഒരു പീസിനാണോ 100 എന്ന് പറഞ്ഞാൽ? ഇതിനാണോ ഇതൊരെണ്ണം?
ആ അതെ അതെ, ആ ഒരെണ്ണം. ഇതേപോലത്തെ ട്യൂബറുകളാണ് നമുക്ക് കിട്ടുന്നത്. ഒരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ടാവും ചിലപ്പോ ചില ഇനങ്ങളില്.
ഇത് ആമ്പൽ ഇതിൽ തന്നെ ഉണ്ടാവണല്ലേ? അത് വേറെയാണോ?
ആമ്പൽ കയറിയാണ്, ആമ്പലാണ് ഇതാ ഇരിക്കണത്.
അതിന്റെ കായ വരുന്നത്
ആമ്പല് ഇത് ആമ്പലിന്റെ ചെറിയ തൈകൾ, പക്ഷെ കളർ എനിക്കറിയില്ല. അത് ആമ്പലാണ്.
ഇത്
ഇതല്ലേ?
ആ ഇത് ആമ്പലാണ്, ഇത് ആമ്പല്, ഇത് ആമ്പല്.
ഇതിൽ പൂവുണ്ടാവില്ലല്ലോ?
ആ പൂവുണ്ടാവും.
ഉണ്ടാവും.
ദേ മൊട്ട് വന്നിക്കണുണ്ടോ? കണ്ടോ കണ്ടോ, അത് മൊട്ടാണ് കണ്ടോ, അതിന് മൊട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഓരോ ടൈപ്പാണ്.
ഇത് ഒരു തൈയായിട്ട് എടുക്കണമെങ്കിൽ തൈ മാത്രം.
ഇത് തൈ വേണമെങ്കിൽ ചെറിയ ഒരു ഇത് കൊണ്ടുപോകാം. അത് ഈ പറഞ്ഞ പോലെയാണ് നടന്നത്, നടുക്ക് നടണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ അല്ല, ഇപ്പൊ ഇതിന്റെ ഇതിൽ നടാൻ പറ്റില്ല, വേറെ തന്നെ നടണല്ലേ?
വേറെ നടണം. ഇനി പിന്നെ വളം കുറവായിരിക്കില്ലേ?
ഞാൻ ചോദിക്കണതേ, മൊത്തം ഇപ്പൊ ഞങ്ങള് വലിയ ഡ്രമ്മാണേ, 1500-ന്റെ വലിയ ഡ്രമ്മില്ലേ, അത് ടോപ്പ് കട്ട് ചെയ്ത് കളഞ്ഞു.
ആ ആ
എന്നിട്ട് അതില് ഞങ്ങള് ഈ പറഞ്ഞ ചേച്ചി പറഞ്ഞത് അടിയിലങ്ങ് സെറ്റ് ചെയ്തിട്ട് ഈ സാധനം കൂടി അതിലേക്ക് ഇറക്കി, പ്ലാസ്റ്റിക് പാത്രം മാറ്റിയിട്ട് അത് അങ്ങനെ തന്നെ ഇറക്കി വെച്ചിട്ട് പതുക്കെ ഒന്ന് വെള്ളമൊഴിച്ച് കൊടുത്ത് സെറ്റാക്കിയാ പോരെ?
ആ ആ അത് മതി, അത് മതി, അത് മതി.
അപ്പൊ ഇതും അതും വെക്കാം, അപ്പൊ മൊത്തം അതിലാ സെറ്റ് ആവും.
ആ ഇതും വേണേ വെച്ചോ, നിങ്ങക്ക് കുഴപ്പമില്ല.
ആ
കാരണം നിങ്ങൾക്ക് ഇപ്പൊ സെയിലിനുള്ളതല്ലോ. അപ്പൊ രണ്ടും കൂടി വളർന്നു വെച്ച് കുഴപ്പമില്ലല്ലോ, മാറിപ്പോയിന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ലല്ല, ആ ആ അതാണ് ചോദിച്ചത്, അതാണ് ചോദിച്ചത്. ആ അപ്പൊ അത് നമ്മുടെ വലിയ അത്രയും വലിയ ഡ്രമ്മാണ്, ആ ഡ്രമ്മിന്റെ കട്ട് ചെയ്ത് കളഞ്ഞത്.
സ്പേസ് ഉണ്ടെങ്കിൽ വെക്കണേന് കുഴപ്പമില്ല, അല്ല ആമ്പലം വേണമെങ്കിൽ വെക്കണേന് കുഴപ്പമില്ല. ആ ആ വെള്ളത്തിന്റെ ഡ്രമ്മാണോ?
ആ
ആ ആ അത് കുഴപ്പമില്ല.
മീനിന്റെ
അത് എടുക്കുമ്പോ ഇങ്ങനെ രണ്ടുപേരും കൂടി രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ പൊക്കി എടുക്കണം കേട്ടോ, ഇങ്ങനെ ഇതാക്കി എടുക്കണം.
ആ അതവിടെ.
ഇതാണ് ആമ്പലിന്റെ തൈകൾ കണ്ടാ, ഇത്ര ഇതുള്ള.
ആ ആ ഞാൻ അത്ര അത് ആ സാധനത്തിന് അങ്ങനെ അത് തരുമോ? അത് ഇത്തിരി വലുതായിട്ടുണ്ടല്ലോ അതിനത്ര.
അത് വലുതായിട്ടുണ്ട്.
ആ 100 രൂപ അല്ലേ?
അതിന് അമ്മ ഒരു 300 രൂപ ആ ഡ്രമ്മിൽ പാടി.
ഇത് ചെറുതാണെങ്കിൽ
ഇത് ചെറുതാണെങ്കിൽ ഇത് 100 രൂപ മറ്റേ.
100 രൂപ വരുള്ളൂ. ഏത് വേണോടാ? ചെറുത് മതിയാ?
ആമ്പലിപ്പോ വേണോ?
ചെറുത് മതിയാ? അത് വെറുതെ അതിൻ്റെ ഉള്ളിൽ പിടിപ്പിക്കാനാണ്, അത്രേ ഉള്ളൂ. ഇത് സാധനം ഉണ്ടല്ലേ?
ഇത് നമ്മളിനി വലിയ പാത്രത്തിലേക്ക് ആക്കും. നമ്മൾ ആക്കി വെച്ചേക്കണതാണ് കേട്ടോ.
ഇത് പിടിച്ചോളൂ അല്ലേ?
പിന്നെ
ഇത് പാത്രത്തിൽ പെടണോ?
ആ അത് പാത്രത്തിൽ പഠിക്കാം.
ഇത് ഒരെണ്ണമല്ലേ ഉള്ളൂ?
ആ ഇത് ഒരെണ്ണം മതിയല്ലോ. ഒരു ആ ഇത് ഒരു കളറ്, പിന്നെ അത് വേറെ ടൈപ്പ് മതിയല്ലോ ഒരെണ്ണം.
ആ, ഒരെണ്ണത്തിന് 100 അല്ലേ? ആ മതി. ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത കാര്യം വെറുതെ എല്ലാം കൂടി കൊണ്ടുപോയിട്ട് കാര്യമില്ല.
ആ നിങ്ങളത് പരീക്ഷിച്ച് നോക്ക്. ആ അതെ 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 അതെ. ആ കാര്യമില്ല, അതെ അതെ. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ ഈ ഡ്രം ഒഴിയൂലോ, വേണമെങ്കിൽ ഈ ഡ്രമ്മിൽ വെക്കാം.
ആ, ഞാൻ അതിനാണ് അല്ല, ഞാൻ വെക്കുന്നത് ഒറ്റ എണ്ണത്തിലേ വെക്കുള്ളൂ.
ആ വെക്കണല്ലോ.
ആ, അതിലെല്ലാം വെച്ച് മറ്റേ ഇത് മേടിച്ച് എല്ലുപൊടിയും ചാണകപ്പൊടിയും സമാസമോ?
ആ സമാസമ എല്ലുപൊടി കുറച്ച് കുറവ് മതി, ചാണകപ്പൊടി അടിയിൽ കുറച്ച് കൂടുതലിടാം.
ആ, എന്തോരം വേണോ അത്? ഇപ്പൊ മണ്ണിന്റെ പെർസെൻറ്റേജ് എത്ര വേണമെന്ന്?
ഒരു നമ്മളിപ്പോ ഒരു ചിരട്ടയ്ക്കാണെങ്കിൽ ഒരു അഞ്ചാറ് ചിരട്ട ചാണകപ്പൊടി ഇടാം, ഒരു 2 ചിരട്ട എല്ലുപൊടി ഇടാം.
ആ,
പിന്നെ മണ്ണ് അത്രയും നിറയ്ക്കാം, ഒരു മുക്കാ പാത്രം. ഇപ്പൊ ഇതിന് മണ്ണ് കുറവാണ്,
ഓ ഇല്ല, വെയിറ്റ് ഇല്ല.
ഇത് വെയിറ്റ് ഉണ്ടോ?
ഇത് ഇത്രയും മണ്ണ് നിറയ്ക്കണം കേട്ടോ, ഇത്രയും മണ്ണ് നിറയ്ക്കണം.
ആ, ഓക്കെ.
കല്ലും കട്ടയും പാടില്ല മണ്ണിൽ കേട്ടോ.
നമ്മളിപ്പോ അതില് ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ മീനിട്ട് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ലല്ലോ?
ആ മീനിന്റെ പ്രശ്നമൊന്നുമില്ല.
അടിയിൽ സാധാരണ ചെളി വെള്ളത്തിൽ കിടക്കണ.
ആ ആ മീനിന്റെ പ്രശ്നം ഗപ്പില്ലത്. ആ ആ
ആ, ഗപ്പിയാണ്.
അല്ല, വെള്ളം ഇത്ര നിറച്ചായ അതിൽ ഫുള്ളും മൂടണോ?
വെള്ളം നല്ലോണം നിറയ്ക്കണം, ഫുള്ളല്ല. ഈ നമ്മളിപ്പോ ഇതിപ്പോ ഇതിന്റെ ആണെങ്കിൽ ഇത്ര മതി.
അല്ലെന്നേ, ഞമ്മ ഇവിടെ ടാങ്കിലേക്കല്ലേ ഇറക്കി വെക്കണേ.
ആ അപ്പൊ ഇത്ര ഈ കട നിക്കണ ഭാഗത്ത് ഇത് മുകളിലേക്കാണോ നിക്കുള്ളൂ.
അതിൽ മുകളിലേക്ക് വളരൂല്ലേ ഇനി?
ഇത് ഇത്രയും വളരുള്ളൂ, ഇത്രയും ഉണ്ടാവുള്ളൂ ഹൈറ്റ്, ഇത്രയും ഹൈറ്റ് വെക്കുള്ളൂ മിക്കവാറും.
ആണോ?
പിന്നെ വളം അനുസരിച്ച് കുറച്ചും കൂടി ഹൈറ്റ് വെക്കും.
എടാ, അതിന്റെ ഉള്ളില് നമ്മൾ അത്രയും വെച്ചിട്ട് ഇത് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഇത് പുറത്ത് സെപ്പറേറ്റ് വെക്കണം, മനസ്സിലായ?
അപ്പൊ നിങ്ങൾ മണ്ണതനുസരിച്ച്
അതില് നമ്മൾ വേറെ ഇതിട്ട് ഇത് ചേച്ചി പറഞ്ഞ പോലെ വേറെ വേറെ വെക്കേണ്ടി വരും.
എന്തോരം ഹൈറ്റ് ഉണ്ട് അതിന്? ഇത്ര ഹൈറ്റ് ഉണ്ടോ?
എത്ര?
ടാങ്കിൽ ഇത്ര ഹൈറ്റ് ഉണ്ട്,
ആ ഇത്ര ഹൈറ്റ് അല്ലേ ഉള്ളൂ. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ മണ്ണ് ഫില്ല് ചെയ്യണം, മനസ്സിലായ?
മണ്ണ് ഫില്ല് ചെയ്യണം.
അപ്പൊ കുഴപ്പമില്ല, ഇത് വെച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കണം.
ഇല്ല, എനിക്ക് അതിൽ സെറ്റ് ചെയ്യാനാണ് ആഗ്രഹം.
പിന്നെ ഇതിനേലും വലുതാവും, കാരണം ഈ വളം അനുസരിച്ചാണല്ലോ പ്ലാന്റ് വലുതാവണത്.
അല്ല, അവൻ ചോദിച്ചതെന്ന് വെച്ചാൽ ഈ തോട്ടിലൊക്കെ ഇരിക്കുന്ന സാധനം ഭയങ്കര ഹൈറ്റിൽ വരൂലേ, അടിന്ന് പൊങ്ങി നീളത്തിൽ വരൂലേ, അത് ചോദിച്ചാണ്.
ആ ആ ആ അടി ആ ആ ഉവ്വ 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 അത്രയും വരില്ല തോന്നുന്നു. അത് നാടൻ ടൈപ്പാന്ന് തോന്നുന്നു അത്രയും.
എനിക്ക് തോന്നുന്ന ചിലപ്പോ അത് വെള്ളത്തിന്റെ ഇതനുസരിച്ച് അന്വേഷിച്ച് പോണേ,
പിന്നെ വെള്ളത്തിന്റെയും അത് ചെളിയാണല്ലോ മൊത്തത്തിൽ. ആ അതെ, ഇത് ഇതിലുള്ളതല്ലേ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ.
സൂര്യപ്രകാശം അന്വേഷിച്ചങ്ങ് പോണേ.
ആ ആ പിന്നെ നല്ല സൂര്യപ്രകാശം വേണം കേട്ടോ, ഒട്ടും.
അത് ഇത്തിരി കൂടുതലാ.
ആ അപ്പൊ കുഴപ്പമില്ല, ഷെയ്ഡ് പാടില്ല, അത്രേ ഉള്ളൂ.
പിടിയടാ, കാശ് കൊടുക്കട്ടെ. 100 100
ഇതിനെത്ര?
600 650 തന്നാ മതി.
നമ്പറാണോ?
ആ നമ്പറാണ്.
ഈ നമ്പർ തന്നെയാണോ?
അല്ല, ഈ നമ്പറല്ല.
അല്ല,
ചബി
ഞാൻ പിടിക്കണോ?
ഏ
ഏയ് വേണ്ട വേണ്ട, ഏയ് വേണ്ട, അതൊക്കെ വെറുതെ.
അല്ല
ഓട്ടോറിക്ഷ നല്ല
നിങ്ങൾ അവിടെ കൊടുക്കാറുണ്ടോ? അപ്പൊ അവിടെ ഇത് ഇല്ല അല്ലേ?
ഇല്ല,
എടുത്ത്
ഞാൻ ഇതുവരെ അങ്ങനെ ചോദിച്ചിട്ടില്ല അവിടെ വെക്കണോന്ന്.
ഇവിടെ വെക്കിപ്പോ.
കേറൂലേ?
അത് സീറ്റ് മുടക്കേണ്ടി വരും.
സീറ്റ് എന്തിനാ ഉണക്കണം?
പിന്നെ
ഇതാ ഇതില്.
ആ
ഇത്രയും ഗ്യാപ്പിൽ കയറുമോ മാത്രം നോക്കിയാ മതി.
അത് കേറൂല, സീറ്റ് കൂടെ കൊണ്ടുവരും.
നോക്കടാ.
ആ വെച്ചോ.
വേണ.
ചേട്ടനാണ് ഓട്ടോ ഓടിക്കാൻ വേണ്ടി കൊറിയർ.
അത് വെച്ച് താക്കോലിന്റെ പോക്കറ്റില്.
എടാ കൊല്ലടാ. വാ വാ വാ.
നിങ്ങള് താമര നമ്മുടെ വണ്ടിയുടെ ഉള്ളിലെ വെച്ച്.
ഓക്കെ. പോടാ, ഇവിടെ ഇതുണ്ട്, മുള്ള് മുള്ള്.
പേയ്മെന്റ് ആയിട്ട് പോട്ടെന്നാ.
ശരി.
ആര് ഫസ്റ്റ് ഞാൻ കയറും. തുറക്കന്നാ. പിന്നെ നമ്മ എന്തൊരു താമര താമര.
അപ്പത്തെറിക്ക്.
വേണ്ട. ആ താമര മേടിച്ചല്ലേ ചാപ്പി. ഇനി നമുക്ക് എന്നിട്ട് മീനെ മേടിക്കണം. എത്ര മീൻ?
രണ്ട് മീൻ, രണ്ട് മീൻ.
guppy മേടിച്ചാ പോരോ ചാപ്പി?
ആ ഗപ്പീന.
50-50.
ഗപ്പിയാ?
ഗപ്പീന മാറ്റി.
50-50.
50-50. നീ വീഡിയോ എടുക്കണ വേണ്ട. ആ ഇനി ഇടിയാണ് ട്ടോ. രണ്ടുപേരും.
എന്താണ് എന്താണ്?
ആ ഒരാളെന്നാ വിടുക എവിടാ?
എന്നാ ഇപ്പുറത്തോ ഇപ്പുറത്തോ ഇപ്പുറത്തോ. നമ്മ ഫ്രണ്ടില് വാ. ഇത് കീറിയത് കീറിയത്.
ആരാ ഫ്രണ്ട് തന്നെ? എന്നാ രണ്ടുപേരും ബാക്ക് ചെയ്യുന്ന മതി, ബാക്ക് ചെയ്യുന്ന മതി. ഒരാളാ. സബ്സ്ക്രൈബ് കൂടാനും ലൈക്ക് കൂടാനുള്ള പൂജ നടന്നുകൊണ്ടിരിക്കണേ.
ഇവിടെ റോഡ് ഇപ്പൊ പണിത് വെക്കണത്, ഇപ്പൊ തന്നെ വെട്ടിപ്പൊളിക്കാൻ തുടങ്ങും കേട്ടോ.
തുറക്ക്. ഏ
എടാ, അടഞ്ഞിട്ടുണ്ടായിരുന്നില്ലേടാ അത്?
ഏത്? ആ
ആ, ഞാൻ പ്രസ് ചെയ്തായിരുന്നല്ലേ.
എവിടെ? അതിൻ്റെ ഉള്ളിലല്ല മണ്ട്.
മാറ്.
ഇതെന്തത്?
പിച്ചി പിച്ചി. അയ്യോ, അഴുക്കായല്ല.
അടിക്ക്.
അപ്പൊ ഈ താമര പൂത്തിട്ടുണ്ട്. അപ്പൊ ഈ സാധനം നമുക്ക് ഈ ടാഗിലേക്ക് നമുക്ക് ഇറക്കി വെക്കണം കേട്ടോ. ഇത് ഇറക്കി വെച്ചിട്ടാണ് നമുക്ക് മണ്ണൊക്കെ ഇടാൻ. ഇതിപ്പോ ഇറക്കി വെച്ചിട്ട് നമുക്ക് മീനെ മേടിക്കാം.
സെന്ററിൽ വെച്ചാ കറക്റ്റ് സെന്ററാക്കി.
ഇത് മതിയല്ലോ അല്ലേ?
ഇത് മതി.
മണ്ണിടല്ലോ. ഉച്ച അപ്പൊ എങ്ങനെ താമര സെറ്റ് ആയിട്ടുണ്ട്.
ഇനി വെള്ളം വെച്ചിട്ട് മീനിടണം.
ഏത് മീനെ മേടിക്കാൻ പോണേ? ഗപ്പിയാ?
ആ
ഗപ്പിനെ മേടിച്ചിട്ട് അല്ലേ? guppy നമുക്ക് കുറച്ച് കളർ മീനെ മേടിച്ചാ പോരെ?
അത് ഗപ്പിനകത്തുണ്ട്. കൊക്ക് തിന്നാ.
കൊക്ക് ഇന്നല്ലേ? നീ നോക്കിയില്ലല്ലോ മീനെ.
നോക്കിട്ട് എനിക്ക് ഞാനിന്നലെ ഉറക്കത്തിൽ എണീച്ചപ്പോ തന്നെ ഗപ്പിന ഒരു കൊക്കു തിന്നിട്ട് തിന്നു.
കൊക്കിന്റെ കളർ എന്തുട്ടായിരുന്നു?
വൈറ്റ്.
വൈറ്റ് ആയിരുന്നാ?
ആ.
ഓ, അത് ഞാൻ പൂ പൊട്ടിക്കല്ലേ. അപ്പൊ ഇവിടെ സൂപ്പറായിട്ട് ഇപ്പുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് മീനെ മേടിക്കാം. കുറച്ച് ഇപ്പൊ ഒഴിക്കണ്ട, മീനെ മേടിച്ചു വന്ന് ഇപ്പൊ ഒഴിച്ചിടണോ? വെള്ളം ഒഴിച്ചിടണോപ്പാ?
വേണ്ട വേണ്ട വേണ്ട, പറഞ്ഞു വന്നിട്ട് അത് പെട്ടെന്ന് അറിയും.
നിങ്ങൾ മീനെ മേടിക്കാൻ പോകുന്നു, മീനെ മേടിക്കാൻ പോകുന്നു, മീനെ മേടിക്കാൻ പോകുന്നു. ബൈക്കിലാ, ബൈക്കില് ഓല. അപ്പൊ നമ്മ മീനെ മേടിക്കാം, ഞങ്ങ ബൈക്കിന് വരാം.
അപ്പൊ ഈ ഫ്രണ്ട് ഇരിക്കണ്ടേ വെള്ളം വണ്ടി തന്നെ ഇടിച്ചല്ലോ.
ഇവൾക്ക് മണ്ടി, ഇവൾക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ല.
ആ നിനക്ക്
അപ്പം മീനെ മേടിക്കാൻ പോണ വീഡിയോ അടുത്ത പാർട്ടായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെല്ലാവരും ലൈക്ക് അടിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതാ
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.
നമുക്ക് നാലുപേർക്കും ബൈക്കിൽ പോവാ, സ്കൂട്ടി പോവാ, മണ്ടനായി.
അപ്പോൾ ബൈ.